നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വെടിക്കൊട്ടിന് തിരികൊളുത്തിയ അൻവർ പ്രതിപക്ഷത്തിന് വേണ്ടുവോളം കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനുമൊക്കെ ആകെ ആവേശത്തിലാണ്. മുൻപൊന്നുമില്ലാത്ത വിധം Pinarayi വിജയനെ അവർ കടന്നാക്രമിക്കുന്നു. സമാനതകളില്ലാത്ത ആക്രമണമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ കാണുന്നത്. ഒരു വശത്ത് A D G P Ajith കുമാറിന്റെ വീരകഥകൾ, മറുവശത്തിതാ Pinarayi വിജയൻ കൊള്ളസംഘത്തിന്റെ തലവനാണെന്നുറപ്പിക്കുന്ന നിരവധി തെളിവുകൾ. എവിടെയെങ്കിലും കമഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപം. അതിശക്തവും നിശിതവുമായ ഭാഷയിലാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയെ വിമർശിച്ചത്. കുറച്ചു നാളുകൾ കൂടി Pinarayi അധികാരത്തിലിരുന്നാൽ സെക്രട്ടേറിയറ്റിന് വീൽ പിടിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുമെന്നാണ് സതീശൻ പറയുന്നത്. അത്ര വലിയ കൊള്ളയാണ് മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ കേരളത്തിൽ നടത്തുന്നത്. ഓരോ ദിവസവും ഇതൊരു സർക്കാരാണോ അതോ മാഫിയ സംഘമാണോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ. കഴിഞ്ഞ ഒരാഴ്ചയായി ഭരണകക്ഷിയിലെ എം എൽ എ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇ എം എസിന്റെ കാലം മുതൽ ഇന്നുവരെ ഏതെങ്കിലും ഒരു ഭരണകക്ഷി എം എൽ എ അധികാരത്തിലിരിക്കുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടിയാൽ അതിനെതിരെ നടപടിയെടുക്കുന്ന ഒരു ശീലമുണ്ട്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി മിണ്ടാട്ടമില്ലാതെ ഉത്തരം മുട്ടി നിൽക്കുന്നു. തൊട്ടു പിന്നാലെയാണ് കെ സുധാകരന്റെ തീവാറുന്ന വാക്കുകൾ. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഒരു ഭീകരജീവിയാണ്, പൂരം കലക്കിയാണ്. കെ സുധാകരൻ തന്റെ പതിവ് ശൈലിയിൽ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചു. A D G P Ajith കുമാറും ആർ എസ് എസ് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് കിട്ടിയ ഏറ്റവും നല്ല ആയുധം. മുഖ്യമന്ത്രി രാജിവെച്ചില്ലെങ്കിൽ ജനങ്ങൾ അടിച്ചു പുറത്താക്കുമെന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. എട്ട് വർഷത്തെ ഭരണത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം സ്ത്രീകളാണ് പീഡനത്തിനിരയായത്. മനുഷ്യജീവന്റെ ഹൃദയത്തുടിപ്പ് മനസ്സിലാക്കാത്ത വെറുമൊരു ഭീകരജീവിയാണ് മുഖ്യമന്ത്രി. കുടുംബത്തിന്റെ സമ്പത്തിനപ്പുറം മറ്റൊരു ലക്ഷ്യവും പിണറായിക്കില്ല എന്ന് കെ സുധാകരൻ തുറന്നടിക്കുന്നു. ചില ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ Pinarayi വിജയൻ വെറും ദുർബലനാണ്. A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടു എന്ന ആരോപണത്തിന് മറുപടിയില്ലാത്തത് ഭീരുവായ മുഖ്യമന്ത്രിയായതുകൊണ്ട് മാത്രം. പോലീസ് ഇടപെട്ട് തൃശൂർ പൂരം കലക്കി. ഇനി പൂരം കലക്കിയെന്നാവും വരും തലമുറ മുഖ്യമന്ത്രിയായിരുന്ന Pinarayi വിജയനെ വിശേഷിപ്പിക്കുകയെന്ന് സതീശൻ തുറന്നടിച്ചു. ഇതിനിടയിൽ തൃശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ Pinarayi വിജയന് നേർക്ക് ഒളിയം പൊരിഞ്ഞു. തൃശൂരുകാരെ സംബന്ധിച്ച് തോറ്റോ ജയിച്ചോ എന്നതല്ല പ്രശ്നം, പൂരം ആര് കലക്കി എന്നതാണ്. തൃശൂരുകാരുടെ വികാരമാണ് പൂരം. അതിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചുവെന്ന് പുറത്തു വരണമെന്നാണ് സുനിൽകുമാർ ആവശ്യപ്പെടുന്നത്. ചുരുക്കത്തിൽ A D G P Ajith Kumar എന്തിന് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് ഇടതുപക്ഷത്തിലെ അംഗങ്ങൾ പരസ്യമായി ചോദിക്കുന്നു. ബിനോയ് വിശ്വം ശക്തമായ ഭാഷയിലാണ് A D G P Ajith കുമാറിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. R S S general secretary Dattatreya ഹൊസബാളയുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് സമ്മതിക്കുകയാണിപ്പോൾ അജിത് കുമാർ.
ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ശരിവച്ചതോടെ പ്രതിപക്ഷം മാത്രമല്ല, ഇടതുപക്ഷ നേതാക്കൾ പോലും Pinarayi വിജയനെതിരെ തിരിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് തൃശൂരിൽ വെച്ച് ദത്താത്രേയ ഹൊസബാളയുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തി. അതിന്റെ തുടർച്ചയാണ് തൃശൂരിലെ സംഭവ വികാസങ്ങളെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇക്കാര്യം വി എസ് സുനിൽകുമാർ ശരിവെക്കുന്നതോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സർക്കാർ. പല കേസുകളും ഒത്തുതീർപ്പാക്കാൻ ലോക്നാഥ് ബെഹ്റയെ മുൻപ് Pinarayi വിജയൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ A D G P Ajith കുമാറിനെ അത്തരത്തിൽ ഉപയോഗിക്കുകയായിരുന്നു Pinarayi വിജയൻ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുന്നു. എ ഡി ജി പി സ്ഥലത്തുള്ളപ്പോഴാണ് കമ്മീഷണർ പൂരം കലക്കിയത്. പോലീസിനെ കൊണ്ട് സി പി എം പൂരം കലക്കി. അൻവർ വീണ്ടും Pinarayi വിജയനെ അപമാനിക്കുകയാണ് എന്ന് സതീശൻ. ഒരുപാട് രഹസ്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ് എ ഡി ജി പിയെയും പി ശശിയെയും മാറ്റാൻ Pinarayi വിജയൻ പേടിക്കുന്നത്. ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി A D G P Ajith Kumar കൂടിക്കാഴ്ച നടത്തി എന്ന വിവാദം കത്തി നിൽക്കെ ഇപ്പോഴിതാ ആർ എസ് എസ് നേതാവ് രാം മാധവുമായി A D G P Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളും പുറത്തുവരുന്നു. കോവളത്തെ ഹോട്ടലിൽ വെച്ചായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ബി ജെ പി മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ രാം മാധവുമായി രണ്ട് തവണ എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. തൃശൂരിൽ വെച്ച് ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച, തിരുവനന്തപുരത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് റാം മാധവുമായി കൂടിക്കാഴ്ച. ഈ രണ്ട് കൂടിക്കാഴ്ചകളും Pinarayi വിജയന് വേണ്ടിയുള്ള ചില നീക്കങ്ങളായിരുന്നു എന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ അതിലെ വസ്തുതകളാണ് കൂടുതൽ വെളിച്ചത്തേക്ക് വരുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിൽ തൃശൂരിലും ഗുരുവായൂരിലുമായി അജിത് കുമാർ സജീവമായിരുന്നുവെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. ബി ജെ പി നേതാക്കളുമായും ആർ എസ് എസ് നേതാക്കളുമായും A D G P Ajith കുമാറിനുള്ള ബന്ധം കൃത്യമായി Pinarayi വിജയൻ അറിഞ്ഞിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ടുകൾ. തുടർച്ചയായി അജിത് കുമാറിന്റെ ഇത്തരം നീക്കങ്ങൾ അറിഞ്ഞിരുന്ന Pinarayi വിജയൻ എന്തുകൊണ്ടിത് വിലക്കിയില്ല, അഥവാ അജിത് കുമാറിനെ കൂടുതൽ കൂടുതൽ പവർ നൽകി അനുഗ്രഹിച്ചു? അതിനർത്ഥം ഒന്നു മാത്രം, Pinarayi വിജയന്റെ ദല്ലാളായി അജിത് കുമാർ പ്രവർത്തിച്ചു. ചുരുക്കത്തിൽ ബി ജെ പിയും Pinarayi വിജയനും തമ്മിലുള്ള പാലം A D G P Ajith Kumar ആയിരുന്നു എന്ന ധാരണ ഇപ്പോൾ കേരളത്തിൽ പരക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ബി ജെ പി സംഘടനാ കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവായിരുന്നു റാം മാധവ്. ജമ്മു കാശ്മീരിലെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പി ഡി പിയുമായി ബി ജെ പി സഖ്യമുണ്ടാക്കിയതിൽ റാം മാധവിന് നിർണായക പങ്കുണ്ടായിരുന്നു. നിരവധി രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തി രാഷ്ട്രീയ വൃത്തങ്ങളിൽ അമ്പരപ്പ് സൃഷ്ടിച്ചിട്ടുള്ള രാം മാധവുമായി എ ഡി ജി പി സ്ഥാനത്തുള്ള എം ആർ അജിത് കുമാർ എന്തിനു കൂടിക്കാഴ്ച നടത്തി? A D G P M R Ajith Kumar തന്റെ സഹപാഠിയാണ് എന്ന് ആർ എസ് എസ് പ്രചാരക് ജയകുമാർ. ജയകുമാർ ഓടിച്ച കാറിലാണ് R S S general secretary Dattatreya ഹൊസബലയുമായി A D G P Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. ആർ എസ് എസ് നേതാവിനെ കണ്ടത് ഒരു സ്വകാര്യ സന്ദർശനം മാത്രമായിരുന്നുവെന്ന് അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ധരിപ്പിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദമാക്കുന്നത്.
ചുരുക്കത്തിൽ ദുരൂഹതകളുടെ കൂമ്പാരമാണ് എല്ലാം. മുഖ്യമന്ത്രിയുടെ കൊള്ളസംഘത്തിൽപ്പെട്ട രണ്ടുപേരുടെ പേരുകൾ പുറത്തു വന്നു. മൂന്നാമനായ മന്ത്രിയുടെ പേരും ഉടൻ പുറത്തുവരുമെന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. A D G P Ajith കുമാറിനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ലെന്നാണ് ഗോവിന്ദൻ പറഞ്ഞതിന്റെ അർത്ഥം. പൂർണ്ണമായും Pinarayi വിജയൻ വെട്ടിലായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഓരോ മണിക്കൂറുകളിലും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഒരു വലിയ കൊള്ളസംഘത്തിന്റെ നീക്കങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.